നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവറിന്റെ സ്ഥാവര ജംഗമ ആസ്തികളുടെ മൊത്തം മൂല്യം മുപ്പത്തിനാല് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപ. ഇരുപത് ദശാംശം ആറ് പൂജ്യം കോടി രൂപയുടെ ബാധ്യതയും അൻവറിനുണ്ട്. തിരഞ്ഞെടുപ്പ് നാമനിർദ്ദേശത്തോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് അൻവർ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പണമില്ലാത്തതിനാൽ മത്സരിക്കാനില്ലെന്ന് അൻവർ നേരത്തെ പറഞ്ഞിരുന്നു. എല്ലാവരും തകർത്തു തരിപ്പണമാക്കി, ഞാൻ കടക്കാരനായി, ഉടനെ ജപ്തി വരും, ഒരിഞ്ച് ഭൂമി പോലും വിൽക്കാൻ പറ്റാതാക്കി എന്നും അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തു. കൈവശമുള്ള പണം ഇരുപത്തി അയ്യായിരം രൂപയാണെന്നും അൻവർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് ഭാര്യമാരുടെ കൈവശവും പതിനായിരം രൂപ വീതമുണ്ട്. ഒന്നേ ദശാംശം പൂജ്യം ആറ് കോടി രൂപ വിലമതിക്കുന്ന നൂറ്റി അൻപത് പവൻ ആഭരണം ഓരോ ഭാര്യമാരുടെയും പക്കലുമുണ്ട്. പതിനെട്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപയുടെ ജംഗമ ആസ്തിയാണ് അൻവറിനുള്ളത്. ബാങ്ക് വായ്പയും മറ്റുമായി ഇരുപത് കോടിയുടെ ബാധ്യതയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിച്ചപ്പോൾ പതിനെട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയായിരുന്നു അൻവറിന്റെ ജംഗമ ആസ്തി. പതിനാറ് ദശാംശം ഒൻപത് നാല് കോടി രൂപയുടെ ബാധ്യതയും.